നമസ്കാരം. ആയുർ ജ്യോതി എന്ന നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് രാജലക്ഷ്മി MR എന്നാണ്. ഞാൻ വൈദ്യവും ജ്യോതിഷവുമാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾക്ക് മുൻപ് ഒരു ചാനലുണ്ടായിരുന്നു, ആയുർ അമൃതം. ആ ചാനലിൽ ഞാൻ വൈദ്യപരമായ കാര്യങ്ങളായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ചാനലിൽ ഇപ്പോൾ ബിസിനസ് പരമായ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആയുർജ്യോതി എന്നൊരു ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചത്. അതിൽ നമുക്ക് ആയുരമൃതത്തിന്റെ ചാനലിൽ നമുക്ക് വൈദ്യപരമായ കാര്യങ്ങൾക്ക് കിട്ടിയ അതേ സപ്പോർട്ടുകളും എല്ലാ കാര്യങ്ങളും എനിക്ക് ഈ ചാനലിലും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയുർവേദപരമായ കാര്യങ്ങളും ജ്യോതിഷപരമായ കാര്യങ്ങളുമാണ് നമ്മൾ ഈ ചാനലിൽ സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ജ്യോതിഷപരമായ കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. 27 നാളുകളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നാളുകളെക്കുറിച്ചാണ് അതിൻ്റെ ഗുണദോഷ സമ്മിശ്രമായ എല്ലാ കാര്യങ്ങളും ഞാനിന്ന് ഇവിടെ സംസാരിക്കുന്നത്. ആദ്യ എന്നാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ മറ്റൊരു പേര്. കാരണം 27 നക്ഷത്രങ്ങളിൽ തുടക്കമുള്ള നക്ഷത്രമാണ് അശ്വതി. ആ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചേറെ മുൻകോപികളാണ്. കാരണം കുതിരയാണ് അവരുടെ മൃഗം. അതുകൊണ്ടാണ് അശ്വം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുതിരയുടെ മറ്റൊരു പര്യായപദമാണ് കുതിര എന്നുള്ളതിന് അശ്വം എന്നാണ് പറയുന്നത്. അശ്വമാണ് കുതിര. ലോകത്തിലെവിടെയും നമ്മളൊരു പവർ കണക്കാക്കുന്നത് കുതിര ശക്തിയിലാണ്. ഹോഴ്സ് പവർ എന്ന് ഇംഗ്ലീഷിൽ പറയും. അവരുടെ ആ വേഗത അവരുടെ കാര്യങ്ങളിലെല്ലാം കാണും. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഏത് പ്രവൃത്തി മേഖലകളിലായാലും അവർ ഒന്നാമതെത്താനും ശ്രമിക്കും, ഒന്നാമതാകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവർ പൊതുവെ അലസ സ്വഭാവം അവരിലുണ്ട്. അലസ സ്വഭാവം ഉണ്ടെങ്കിലും ചെയ്യുന്ന ഏത് കാര്യങ്ങളും ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർണ്ണമായും പെർഫെക്ഷനോടെ ചെയ്യുന്ന ഒരു നക്ഷത്രം മറ്റേ ഇല്ലെന്ന് തന്നെ പറയാം. ഒരു കാര്യം ഏറ്റെടുത്താൽ ഏത് കാര്യങ്ങളാകട്ടെ, ഏത് തൊഴിൽ മേഖലയാകട്ടെ, അവരാ തൊഴിൽ മേഖലയിൽ ഒന്നാമതെത്താൻ ശ്രമിക്കും. വളരെ പെർഫെക്റ്റായി പെർഫെക്ഷനോടെ ആ കാര്യങ്ങളും ചെയ്തു തീർക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ അശ്വിനി ദേവകളാണ് ഇവരുടെ ദേവതകൾ. അശ്വിനി ദേവകൾ എന്ന് പറഞ്ഞാൽ ദേവലോകത്തെ ദൈവങ്ങളുടെ വൈദ്യന്മാരാണ്. അപ്പം വൈദ്യരംഗത്തും ഇവർക്ക് ഏറ്റവും കൂടുതൽ ജോലി സംബന്ധമായ ഡോക്ടർമാരും വൈദ്യന്മാരും ഈ നക്ഷത്രക്കാരായാലും ഏറ്റവും ഉത്തമമായിരിക്കും. കാരണം അവർ കൊടുക്കുന്ന ആ മരുന്ന് അവർക്ക് ഫലിക്കും. ഏതൊരു പേഷ്യൻസിന് കൊടുത്താലും മരുന്ന് കൊടുത്താൽ അത് ഇവരുടെ കൈകൊണ്ട് കൊടുത്താൽ പെട്ടെന്ന് അത് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. കാര്യം ദേവലോകത്തെ ദൈവങ്ങളുടെ വൈദ്യന്മാരാണ് ഈ അശ്വിനി കുമാരന്മാർ. അതാണ് ഇവരുടെ നാളിൻ്റെ നക്ഷത്ര ദേവത. പിന്നെ ഈ നക്ഷത്രത്തെക്കുറിച്ച് മറ്റൊരു കാര്യങ്ങൾ പറയാനാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഇവരെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. സ്വതന്ത്ര ബുദ്ധിയായ സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവരിലുള്ളത്. നമ്മൾ എന്ത് കാര്യങ്ങൾ ഇവരെ ഫോഴ്സ് ചെയ്യാൻ ശ്രമിച്ചാലും ഇവരിലുള്ള ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. ഇവരുടെ ഉള്ളിൽ മറ്റൊരു വ്യക്തിയുണ്ട്, ദ്വന്ദ്വ വ്യക്തിത്വം എന്ന് പറയും. ആ വ്യക്തി എടുക്കുന്ന തീരുമാനം തന്നെയായിരിക്കും അവരുടെ ഫൈനൽ ഡിസിഷൻ, അവസാന തീരുമാനം. അല്ലാതെ നമ്മൾ പറഞ്ഞാൽ കേൾക്കും, കേൾക്കത്തില്ലെന്നല്ല, പക്ഷേ അവരുടെ തീരുമാനം എടുക്കുന്ന അന്തിമ അവരുടെ ഹൃദയത്തിൽ തന്നെയായിരിക്കും അതിൻ്റെ തീരുമാനം. വിദ്യാഭ്യാസപരമായി ഉന്നമനത്തിലെത്തും. പക്ഷേ ഇടയ്ക്ക് ചില സന്ദർഭങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ രോഗങ്ങൾ മൂലം, രോഗങ്ങൾ ഇവരെ എപ്പോഴും പിടിപെടും. ശിരോസംബന്ധമായ രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ, ഈ നെഞ്ച് സംബന്ധമായ കഫക്കെട്ട്, ചുമ, അങ്ങനത്തെ ഒരു അലർജി സംബന്ധമായ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവരെ പിടിപെടും. അങ്ങനെയുള്ള അസുഖങ്ങൾ ഇവരെ അടിക്കടി അടിക്കടി അവരെ അലട്ടിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. പക്ഷെങ്കിൽ ഉന്നതികളിലെത്താൻ ഏറ്റവും കഴിയുന്നൊരു നക്ഷത്രമാണ്. കാരണം ലോയറാകാൻ, അഡ്വക്കേറ്റ് ആകാൻ പറ്റും, നിയമജ്ഞര്, പത്രപ്രവർത്തകര്, ഫോട്ടോഗ്രാഫിയിൽ, ഇങ്ങനെയെല്ലാം. ഇപ്പം ഏറ്റവും എത്തുന്നത് ഡോക്ടർ, വൈദ്യം, ഇതാണ് അവർക്ക് ഏറ്റവും വിളങ്ങുന്ന ജോലി. അതായത് ഈ അശ്വിനികുമാരന്മാരുടെ കാര്യം ഞാൻ മുൻപേ സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത്. പിന്നെ മറ്റൊന്ന് പറയാനാണെങ്കിൽ മുൻകോപം കൂടുതലാണ്, പിന്നെ തൻപോരിമ കൂടുതലാണ് ഈ നക്ഷത്രക്കാർക്ക്. തൻപോരിമ, മുൻകോപം കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അടിച്ചമർത്തുന്ന സ്വഭാവം ഇഷ്ടമല്ല. അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഏത് കാര്യം എവിടെ നിന്നുണ്ടായാലും കർശനമായിട്ട് അവരത് എതിർക്കുകയും ചെയ്യും. അപ്പം അതുപോലെ ജീവിതത്തിൽ ഒരു ശത്രുക്കളെ ഇവർ മനസ്സിൽ കരുതിയാൽ ആ ശത്രുക്കളെ ജീവിതകാലം അവർ ശത്രുവായിട്ട് തന്നെ കാണും, മനസ്സിൽ നിന്ന് മറക്കില്ല അവരൊരിക്കലും. അതേപോലെ തന്നെയാണ് സെയിം ടൈം ഇവരൊരാളെ സ്നേഹിച്ചാലും അതേപോലെ തന്നെ ഡീപ്പായിട്ട് ആഴത്തിൽ സ്നേഹിക്കുകയും ചെയ്യും, അവർക്ക് എന്ത് ഹെൽപ്പും ചെയ്യും, അവരോട് നന്മയോട് പെരുമാറുകയും ചെയ്യും. പക്ഷേ അതേ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ എതിരായാലും അതേപോലെ തന്നെ ആ നാണയത്തിൻ്റെ ഇങ്ങേപ്പുറത്തെ വശം പോലെ തന്നെ അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അശ്വതി നക്ഷത്രക്കാർ സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഭംഗിയാർന്ന മുടി, മിഴികൾ ഒക്കെയുള്ള അനുഗ്രഹിക്കപ്പെട്ട സൗന്ദര്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണ്. മധ്യ വയസ്സ് മുതലാണ് ഇവരുടെ ഏറ്റവും നല്ല കാലം എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നത്. ഒരു 35 വയസ്സിന് ശേഷം ഇവരുടെ പീക്ക് ടൈം എന്ന് പറയാം. 45 വയസ്സിന് ശേഷം തീർച്ചയായിട്ടും ഉന്നമനത്തിൽ തന്നെ എത്തും. ധാരാളം ധനം വന്നു ചേരും. പക്ഷെങ്കിൽ അമിതമായിട്ട് ധാരാളം ചെലവുകൾ അമിതമായിട്ടുള്ളവരാണ്. പിന്നെ എത്രയും കയ്യിലില്ലെന്ന് പറഞ്ഞാലും കടം മേടിച്ച് മറ്റുള്ളവരെ സഹായിക്കും. പ്രത്യേകിച്ച് രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരാൾ, ഒരു ദുഃഖാവസ്ഥയിലുള്ള ആൾക്കാരുടെ ദുഃഖം പറഞ്ഞാൽ അവരുടെ കയ്യിലില്ലെന്ന് തന്നെ വിചാരിക്കുക, അവരടുത്ത സ്ഥലത്തുനിന്ന് തിരിച്ചു മറിച്ച് ആ രോഗികൾക്ക് സഹായിക്കുക. അതുപോലെ ഗുരുഭക്തി കൂടുതലുള്ള ആൾക്കാരാണ്. മാതൃജനങ്ങളെയും വൃദ്ധജനങ്ങളെയും ഒക്കെ സഹായിക്കാനും ഹെൽപ്പിംഗ് ആയിട്ടൊരു മനസ്സുള്ളവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ആരെയും സഹായിക്കാനും ഇവർക്ക് മടിയില്ല. ആർക്കും ഹൃദയം തുറന്ന് സ്നേഹവും കൊടുക്കും, സഹായങ്ങളും കൊടുക്കും. പക്ഷെ കോപിപ്പിക്കുന്ന ഒരു രീതി ഇവരിൽ നമ്മളിൽ നിന്ന് ഇവർക്കുണ്ടായാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും. ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായി ചെയ്യാനും പെർഫെക്ഷനോടെ ചെയ്യാനും ഇവർക്ക് കഴിയും. പിന്നെ ഇവരെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അടിച്ചമർത്തുക, അല്ലെങ്കിൽ ഇവരെ താഴ്ത്തി സംസാരിക്കുക. ഒരു പൊതുവേദികളിലോ അല്ലെങ്കിൽ എവിടെ ചെന്നാലും ഒന്നാം സ്ഥാനം, കാരണം ആദ്യം എന്നാണ് ഇവരുടെ നക്ഷത്രത്തിന്റെ മറ്റൊരു നാമം ഞാൻ പറഞ്ഞുവല്ലോ. അപ്പം ഒന്നാം സ്ഥാനം കൊടുക്കണം, മുന്തിയ ഒരു സ്ഥാനം അവർക്ക് കൊടുക്കണം. ഒരു അഭിമാനമില്ലാത്ത സ്ഥലത്ത് ചെല്ലുക, അല്ലെ അഭിമാന കുറവുണ്ടാകുന്നതാണ് ഇവർ മരണതുല്യമായിരിക്കും. ഇവരെ അടിച്ചമർത്തുക, താഴ്ത്തി സംസാരിക്കുക, അല്ലെങ്കിൽ ഇവർക്ക് അർഹമായ ഒരു സ്ഥാനം കൊടുക്കാതിരുന്നാൽ ഏറ്റവും അവർ റിജക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും അത്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരായ ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും അവരോട് വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും പെരുമാറിയാൽ അവർ ഇരട്ടി നന്മകളും നിങ്ങൾക്ക് തരാൻ അവർ പ്രാപ്തരാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു സ്വഭാവം അവർക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും ദുഃഖം ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വേദന ഇവർക്ക് കാണാൻ പറ്റില്ല. അതാണ് ഇവരെ ഏറ്റവും അലട്ടുന്നത്. ഇവർക്ക് സ്വന്തം വേദനകൾ ഒരുപാടുണ്ട്, അതെല്ലാം ഹൃദയത്തിൽ ഒളിപ്പിച്ചിട്ട് അന്യരുടെ ദുഃഖത്തിലും അന്യരുടെ സുഖത്തിലുമാണ് ഇവർ ഏറ്റവും കൂടുതൽ പങ്കാളികളാകുന്നത്. അതേപോലെ ഇവർ നമ്മൾ വീട്ടിൽ കാണുന്ന ആളെയല്ല നാട്ടിലെല്ലാവർക്കും ഇവരൊന്നാം സ്ഥാനമായിരിക്കും. ഇവരെ പറ്റി നമ്മളൊരു വീട്ടിലുള്ളവർ ഇവരെ പറ്റി ഒരു അനാവശ്യമായ കാര്യങ്ങൾ നാട്ടിലുള്ളവർ പറഞ്ഞാൽ അവർ മുഖത്ത് കൈവെക്കും. ആ ആളെ പറ്റിയാണ് നിങ്ങളിത് സംസാരിക്കുന്നതെന്ന് ചോദിക്കും. കാരണം ഡ്യുവൽ പേഴ്സൺ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നേരെ വീട്ടിൽ വന്നാലാണ് യഥാർത്ഥ സ്വഭാവം അറിയുന്നത്. സ്ത്രീയുടെ ആയാലും പുരുഷൻ്റെ ആയാലും സ്വഭാവം യഥാർത്ഥമായിട്ട് അറിയാൻ പറ്റും. കാരണം പബ്ലിക്കിൻ്റെ മുന്നിലും പൊതുസമൂഹത്തിൽ ഇവർ ഏറ്റവും നമ്പർ 1 ആയിരിക്കും. കള്ള രീതിയിലുള്ള രീതി സ്വഭാവം അല്ലത്. കാരണം രണ്ട് തരം വ്യക്തിത്വം ഇവരിൽ എപ്പോഴും നിലനിൽക്കുന്നത് കാണാം. രണ്ട് തരം ഡ്യുവൽ പേഴ്സണാലിറ്റി. അല്ല, മറ്റൊരു സ്വഭാവ വിശേഷത പറഞ്ഞാൽ എപ്പോഴും സ്നേഹം കിട്ടാനും സ്നേഹിക്കപ്പെടാനും സ്നേഹം കിട്ടാനും ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രമാണ്. കാര്യം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചപലമായ ചില സ്വഭാവങ്ങൾക്ക് ഇവർ അടിമപ്പെടാൻ വളരെ ചാൻസ് ഉണ്ട്. ചപലമായ ചില സ്വഭാവങ്ങൾ പക്ഷെ അവർ തിരിച്ചറിഞ്ഞ് മടങ്ങിയെത്തും. എങ്കിലും ചില ചപലമായ ചില സ്വഭാവങ്ങളിൽ ഇവർ അകപ്പെടാൻ വളരെ ചാൻസ് ഉള്ള നക്ഷത്രമാണ്. കാര്യം ഇത് ഇവരുടെ മുൻകോപം തന്നെ മറ്റൊരു കാര്യമാണ്. മുൻകോപത്തിൽ നിന്നാണ് മുൻകോപം ഉണ്ടായി അതിൽ നിന്നൊരു റിലാക്സ് കിട്ടാനും അല്ലെങ്കിൽ അതിൽ നിന്നൊരു പുറത്ത് ചാടാനുള്ളൊരു പ്രവണതയായിട്ടാണ് ഈ ചപല സ്വഭാവത്തെ ഞാൻ വിവക്ഷിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാര് ദേവഗണത്തിൽപ്പെട്ടൊരു നക്ഷത്രമാണ്. അപ്പം ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവർ പ്രാർത്ഥിക്കേണ്ട ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനാണ്. ഇവർ രാത്രിയിൽ എന്നും കിടക്കുന്നതിന് മുന്നായിട്ട് 11 പ്രാവശ്യം ഗം ഗണപതിയേ നമ എന്ന് ചൊല്ലുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. അതേപോലെ ഇവർക്ക് അശ്വിനി ദേവതകളെ പ്രാർത്ഥിക്കുന്നവർക്ക് നല്ലതാണ്. ഇവരുടെ ഉന്നമനത്തിന് നല്ലതാണ്. കഴിയുന്നിടത്തോളം ഈശ്വരഭജനം നടത്തുക, സന്ധ്യയ്ക്ക് നാമം ജപിക്കുക, രാത്രി കിടക്കുന്നതിന് മുൻപായും ഭക്തിയോടുകൂടി ഗണപതിയെ പ്രാർത്ഥിക്കുന്നവർക്ക് നല്ലതാണ്. വിഘ്നേശ്വരന് തേങ്ങ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ തേങ്ങ ഉടയ്ക്കുന്നത് ഇവർക്ക് നല്ലതാണ്. പിന്നെ പൈസ എപ്പോഴും മിതമായിട്ട് ചിലവാക്കാൻ ഇവർ ശ്രമിക്കണം. ധാരാളിച്ച് ചിലവാക്കരുത്. കാരണം അവരുടെ അനന്തരാവകാശികൾ വല്ലാതെ ദുഃഖിക്കുന്ന ഒരവസ്ഥ ഞാൻ പലരുടെയും കണ്ടിട്ടുണ്ട് നേരിട്ട്. എനിക്ക് ജാതകം എഴുതുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ നക്ഷത്രപരമായ കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കതുകൊണ്ട് എൻ്റെ അടുത്ത് പല വ്യക്തികളും നേരിട്ടും അല്ലാതെ അവരുടെ വ്യക്തികളും അവരുടെ ഫാമിലികളും എന്നോട് സങ്കടം ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അവർ സാമ്പത്തികമായിട്ട് വളരെ സൂക്ഷിച്ച് പണം ഉപയോഗിക്കാൻ പഠിക്കണം, സേവ് ചെയ്യാൻ പഠിക്കണം, സൂക്ഷിച്ച് വെക്കണം തലമുറയ്ക്ക് വേണ്ടി. കാര്യം എല്ലാവരും സഹായം ആവശ്യപ്പെടും, സഹായത്തിന് കൊടുക്കുകയും ചെയ്യും. പക്ഷെങ്കിൽ വീട്ടിലുള്ള ഭാര്യയ്ക്കും മക്കൾക്കും അല്ല കുടുംബത്തിനും ഒന്നും സേവ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. കാരണം അവരുടെ ഈ ഹൃദയശുദ്ധി, ഈ നന്മയുള്ള ഹൃദയമായി പോയതുകൊണ്ട് അവർക്ക് ഈ പറ്റുന്ന തെറ്റ്. പക്ഷെ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന അനന്തരാവകാശികളാണ്, കുടുംബത്തിലുള്ളവരാണ്. അപ്പം അതുകൊണ്ട് അവർ പണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, ഈശ്വരഭക്തിയോടെ പെരുമാറുക, മുൻകോപം കുറയ്ക്കുക. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഇവർ ചെയ്താൽ വളരെ നല്ലൊരു നക്ഷത്രമാണ്. ഉന്നമനത്തിൽ തന്നെ എത്തുന്ന നല്ലൊരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ഇനി ഭരണി നക്ഷത്രത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.